ഇരുപത് വയസ്സിൽ ഇരുപത്തഞ്ച് വയസ്സിലുള്ള ഒരാൾക്ക് ഒരു കുട്ടികൾക്ക് അവിടെക്ക് പ്രൊഫഷണൽ കോളേജിലോ ഏത് കോളേജിലോ അക്രമം കാണിക്കുക റാഗിങ് കാണിക്കാം കൊല്ല അങ്ങനെ ഒരു സന്ദേശം ചിലപ്പോൾ കിട്ടുമായിരിക്കും ഇത്രയും ക്രൂരമായിട്ട് നടന്നിട്ടുള്ള ഒരു കൊലപാതകത്തിലെ പ്രതികളെ വളരെ ഈസിയായിട്ട് ആദ്യം ജാമ്യം കൊടുക്കുന്നു പറയുന്ന ന്യായങ്ങളെന്ന് പറഞ്ഞാൽ ആത്മഹത്യാ പ്രേരണ കാണാനുള്ള കുറ്റം കാണുന്നില്ല ഒന്നാമത്തെ കാര്യം രണ്ടാമത്തെ കാര്യം പ്രായം മൂന്നാമത്തെ കാര്യം അവർക്ക് കുറ്റവാസനില്ല കുറ്റവാസികൾ ഇല്ല ഉള്ളതാണല്ലോ ചെയ്യുന്നത് ആദ്യമായിട്ട് ഒരു കൊല ചെയ്യുമ്പോഴേക്കും കഴിഞ്ഞിട്ടില്ല കുറ്റവാളിയാവുന്നത് അല്ല ജനിച്ച് വീഴുമ്പോഴേ കൊല ചെയ്തിട്ടില്ലല്ലോ വരുന്നത് ഒരു കൊല ചെയ്തു കഴിഞ്ഞാൽ കുറ്റവാളികൾ തന്നെയാണ് നിസ്സാര കോപ്പി എടുക്കി വരെ ഡി ചെയ്തിട്ട് മൂന്നും നാല് വർഷം പുറത്ത് പോയിട്ടുള്ള പുറത്ത് പോകുന്ന സംഭവം ഉള്ളാകുമ്പോൾ ഇങ്ങനെ ക്രൂരമായി മർദ്ദിച്ച് കൊലപ്പെടുത്തിയ കുറ്റവാളികൾക്ക് ഡി ബാർ ചെയ്യപ്പെട്ട കുട്ടികൾക്ക് അറ്റൻഡൻസ് ഇല്ലാത്ത കുട്ടികൾക്ക് ഇതെല്ലാം വച്ചിട്ട് എന്തുകൊണ്ട് യൂണിവേഴ്സിറ്റി ഒപ്പോസ് ചെയ്തില്ല എതിർത്തില്ല എനിക്ക് പറഞ്ഞാൽ ഇതെല്ലാവർക്കും പ്രചോദനമാണ് ഇത്രയും ബ്രൂട്ടലായിട്ട് കൊന്ന് കൊല വിളിച്ചിട്ടുള്ള കൊലയാളികൾക്ക് ജാമ്യം കിട്ടുക ജാമ്യം കിട്ടേണ്ട മാർഗങ്ങൾ ഈ ന്യായങ്ങളിത് പറയുക ആ എസ് എഫ് ഐക്കാരെ അവരെ രക്ഷപ്പെടുത്തിയില്ലായെന്നുണ്ടെങ്കിൽ കേരളത്തിലുള്ള മൊത്തം എസ് എഫ് ഐ സമൂഹം ഈ ഭരിക്കുന്ന പാർട്ടിക്കെതിരാവും ഈ കമ്മ്യൂണിസ്റ്റിനെതിരാവും ഈ സി പി എമ്മിനെതിരാവും സി പി ഐക്കെതിരാവും അത് നല്ലവണ്ണ ഈ കമ്മ്യൂണിസ്റ്റുകാർക്കറിയാം ഈ ഭരിക്കുന്ന മന്ത്രിക്കറിയാം നമസ്കാരം വയനാട് പൂക്കോട് വെറ്റിനറി സർവകലാശാലയിൽ എസ് എഫ് ഐ ഗുണ്ടകളുടെ മർദ്ദനത്തെ തുടർന്ന് മരണപ്പെട്ട സിദ്ധാർത്ഥിൻ്റെ മരണവുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ വാർത്തകൾ വീണ്ടും പുറത്തു വന്നുകൊണ്ടിരിക്കുകയാണ് ഈ പ്രതികൾ എന്ന് ആരോപിക്കപ്പെടുന്ന എസ് എഫ് ഐയുടെ അനുഭാവികളായ വിദ്യാർത്ഥികൾക്ക് റിമാൻഡിലായതിനു ശേഷം അവർക്ക് ജാമ്യം ലഭിച്ചിരിക്കുന്നു ഇതിന് പിന്നാലെ ഇപ്പോൾ എഴുപത്തി ഹാജർ ഇല്ലാഞ്ഞിട്ട് പോലും അവർക്ക് ഇപ്പോൾ കോടതി അവർക്ക് പരീക്ഷ എഴുതാൻ അനുമതി നൽകിയിരിക്കുകയാണ് ഇതുമായി ബന്ധപ്പെട്ടപ്പോൾ സിദ്ധാർത്ഥിൻ്റെ അച്ഛൻ തന്നെ മറനാടനുമായി ചേരുകയാണ് അത് അറിഞ്ഞു അറിഞ്ഞു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ഇന്നലെ പത്രവാർത്തയിൽ അറിഞ്ഞത് പത്രവാർത്തയ്ക്ക് മുമ്പ് എനിക്കൊരു ഹിന്ദി കിട്ടിയായിരുന്നു ഇങ്ങനെ ഒന്നും ഇങ്ങനെയൊന്നുണ്ടാവുമെന്ന് ഇന്നലെ പത്രവാർത്ത കിട്ടിയപ്പോൾ അത് കറക്റ്റായിരുന്നു എത്ര എഴുതുന്നുള്ള കാര്യം അന്വേഷിച്ചുകൊണ്ടിരിക്കുകയാണ് ചിലപ്പോൾ എല്ലാ പ്രതികളും ആയിരിക്കും എന്ന് തോന്നുന്നു ഇപ്പോഴേ അവസാന വർഷ വിദ്യാർത്ഥികളാണ് എഴുതുന്നത് അങ്ങനെ അറിഞ്ഞത് അത് നമ്മൾ ബി സിയുടെ ഓഫീസുമായിട്ട് ബന്ധപ്പെട്ടു ബന്ധപ്പെട്ടപ്പോഴേ അദ്ദേഹത്തിന് ഇതിനെക്കുറിച്ച് പറഞ്ഞതെന്ന് പറഞ്ഞാൽ ഈ റിസൾട്ട് പബ്ലിഷ് ചെയ്യില്ല എക്സാം എഴുതും അങ്ങനെയാണ് ഒരു വിധി വന്നിരിക്കുന്നത് അപ്പം നമ്മൾ ചോദിക്കുന്ന പറഞ്ഞാൽ ഇങ്ങനൊരു വിധി എഴു എഴുതാ എടുക്കാമെന്നുണ്ടെങ്കിൽ റിസൾട്ട് പബ്ലിഷ് ചെയ്യാനും വലിയ താമസമൊന്നും വേണ്ട വിധി കിട്ടുമെന്നുണ്ടെങ്കിൽ എക്സാം എഴുതാം എക്സാം എഴുതാമെന്നുണ്ടെങ്കിൽ തടഞ്ഞു വെക്കുന്ന എക്സാം തടഞ്ഞു വെച്ചുന്ന റിസൾട്ട് പബ്ലിഷ് ചെയ്തേ പറ്റുള്ളൂ എന്ന് പറഞ്ഞിട്ട് അവർക്ക് അത് അടുത്തൊരു എടുക്കാൻ വലിയ താമസമില്ല അതുണ്ടാവും പക്ഷെ അതുകൊണ്ട് അത് അതിനെ നമ്മൾ ഏത് രീതിയിലെങ്കിലും എതിർക്കാൻ വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നു എക്സാം എഴുതാലും അല്ലെങ്കിൽ എന്തുകൊണ്ട് കൊടുത്തു കൊടുക്കേണ്ട സാഹചര്യം എന്തുണ്ടായി അതെല്ലാം ഇപ്പം നമ്മൾ തിരക്കിക്കൊണ്ടിരിക്കുകയാണ് അത് ഉടനെ ഉണ്ടാവും അതിൻ്റെ ഒരു അപ്പീൽ തന്നെ പോയിക്കൊണ്ടിരിക്കുകയാണ് അപ്പീലും പോയി പോയി എന്ന് പറയാം വേണമെങ്കിൽ വീച്ചുമായിട്ട് ബന്ധപ്പെട്ട് നോക്കുമ്പോൾ അദ്ദേഹത്തിനോട് നമുക്ക് കൂടുതൽ കാര്യം പറയാൻ പറ്റില്ലല്ലോ ബി സിയുടെ ഓഫീസുമായി ബന്ധപ്പെട്ടിരുന്നു അപ്പോൾ നമ്മളറിഞ്ഞത് എന്താ കോടതി ഇങ്ങനെ പറഞ്ഞിട്ടുണ്ട് എക്സാം എഴുതാനായിട്ടുള്ളത് പക്ഷേ എന്തോ അവിടുത്തെ ജില്ലയിൽ കയറാൻ പാടില്ല വയനാട് ജില്ലയിൽ കയറാൻ പാടില്ല അതുകൊണ്ട് എക്സാം പബ്ലിഷ് ചെയ്യാൻ പാടില്ല സോറി റിസൾട്ട് പബ്ലിഷ് ചെയ്യാൻ പാടില്ല കേസ് അന്വേഷണം എല്ലാം കഴിഞ്ഞിട്ടേ റിസൾട്ട് പബ്ലിഷ് ചെയ്യാൻ പറ്റുള്ളൂ എന്നൊക്കെ അറിഞ്ഞിട്ടുള്ളത് പക്ഷേ ഏതായാലും ഞങ്ങളുടെ ആവശ്യവും അതല്ലല്ലോ ഇപ്പോൾ ജാമ്യം കൊടുത്തത് തന്നെ ശരിക്കും പറഞ്ഞാൽ നമുക്ക് വളരെ ഞെട്ടലുണ്ടാക്കി ഒരിക്കലും ചെയ്യാൻ പാടില്ലാത്തൊരു കാര്യമായിരുന്നു കിട്ടാൻ പാടില്ലാത്തൊരു കാര്യമായിരുന്നു അപ്പം ബഹുമാനപ്പെട്ട കോടതി എന്താണ് കണ്ടിട്ടുള്ളത് അതിലുള്ള ന്യായങ്ങളോ കാര്യങ്ങളോ നിയമം കൂടുതലായിട്ട് ഞാൻ പറയുന്നില്ല ഞാൻ എനിക്കറിയില്ല എന്നാൽ പോലും ഇത്രയും ക്രൂരമായിട്ട് നടന്നിട്ടുള്ള ഒരു കൊലപാതകത്തിലെ പ്രതികളെ വളരെ ഈസിയായിട്ട് ആദ്യം ജാമ്യം കൊടുക്കുന്നു പറയുന്ന ന്യായങ്ങളെന്ന് പറഞ്ഞാൽ എന്തോ ആത്മഹത്യ പ്രേരണ കാണാനുള്ള കുറ്റം കാണുന്നില്ല ഒന്നാമത്തെ കാര്യം രണ്ടാമത്തെ കാര്യം പ്രായം മൂന്നാമത്തെ കാര്യം അവർക്ക് കുറ്റവാസന ഇല്ല ശരി ആത്മഹത്യാ പ്രേരണം ഇല്ല എന്നുള്ളത് കാര്യം ശരിയാണ് കാര്യം എന്ന് പറഞ്ഞാൽ അത് വളരെ കറക്റ്റാണ് അതൊരു ബ്രൂട്ടലായിട്ടുള്ള കൊലപാതകമായിരുന്നു ആ കണ്ടുപിടുത്തിൽ കണ്ടുപിടുത്തം വളരെ നല്ലതാണ് വളരെ കറക്റ്റാണ് പിന്നെ പ്രായം പ്രായമെന്ന് പറയുമ്പോഴും ഒരു പ്രൊഫഷണൽ കോളേജിൽ പഠിക്കുന്ന കുട്ടികളുടെ പ്രായം ശരിക്കും പറഞ്ഞാൽ ഇരുപത് ഇരുപത്തഞ്ചാവും അത് വച്ചിട്ട് അവർക്ക് ജാമ്യം കിട്ടിയത് പ്രൊഫഷണൽ കോളേജ് പഠിക്കുന്ന കുട്ടികൾക്ക് ഇരുപത് ഇരുപത്തഞ്ച് അല്ലാതെ പിന്നെ അമ്പത് വയസ്സാവും ഇല്ലല്ലോ അമ്പത് അറുപത് വയസ്സുള്ള ഒരാൾ പ്രൊഫഷണൽ കോളേജിലെ ടീനേജ് കുട്ടികളല്ല അത് അവർക്ക് ഈ പ്രായം തന്നെ ആവുള്ളൂ ഇരുപത് ഇരുപത്തഞ്ചാവും എൻ്റെ മകന് ഇരുപത് വയസ്സേ ഉള്ളൂ അപ്പം ഇരുപത് വയസ്സ് ഇരുപത്തഞ്ച് വയസ്സിലുള്ള ഒരാൾക്ക് ഒരു കുട്ടികൾക്ക് അവിടെ പ്രൊഫഷണൽ കോളേജിലോ ഏത് കോളേജിലോ അക്രമം കാണിക്കുക റാഗിങ് കാണിക്കുക കൊല്ലാം അങ്ങനെ ഒരു സന്ദേശം ചിലപ്പോൾ കിട്ടുമായിരിക്കും അത് നമുക്ക് കുടുംബത്തിന് വലിയ തൃപ്തിയില്ല അതാണ് കോടതി കോടതിയുടെ ന്യായം കണ്ടു അതല്ലെങ്കിൽ ഇതിനെ ന്യായം മാറ്റിപ്പോയി ശരിയാ രണ്ടാമത്തെ കാര്യം കുറ്റവാസന ഇല്ല എന്നുള്ളത് ശരിയായിരിക്കും കാര്യമെന്ന് പറഞ്ഞാൽ കുറ്റവാസന ഇല്ലെങ്കിൽ കുറ്റവാസന വേണമെങ്കിൽ അതിൽ പോലീസ് റെക്കോർഡ് വേണം കോടതിയെ സംബന്ധിച്ചിടത്തോളം അതിന് കുറ്റവാസന വേണമെങ്കിൽ എന്നുണ്ടെങ്കിൽ അതിൽ കോടതി റിപ്പോർട്ട് അല്ല പോലീസ് റെക്കോർഡിൽ അവർ കുറ്റവാളിയാണോ അല്ല നാട്ടുകാർ പറഞ്ഞോ അല്ലെങ്കിൽ വീട്ടുകാർ പറഞ്ഞോ കോളേജിൽ നിന്ന് പറഞ്ഞാൽ അതൊന്നും കോടതി ശേഖരിക്കില്ല പോലീസ് റെക്കോർഡിൽ കുറ്റവാളിയാണോ കുറ്റവാളിയായിട്ട് കണക്കാക്കും കുറ്റവാസനായിട്ട് കണക്കാക്കും ഈ കുട്ടികൾ എല്ലാ എസ് എഫ് ഐ ആ ഈ കൊലപാതകങ്ങൾ എല്ലാവരും എസ് എഫ് ഐ ആ എസ് എഫ് ഐയുടെ പ്രവർത്തകരും ഭാരവാഹികളാണ് ഈ എസ് എഫ് ഐയുടെ പ്രവർത്തകർക്കും ഭാരവാഹികൾക്കും ഈ ഏഴ് വർഷം വരെ ഭരിക്കുന്നത് അവരുടെ തന്നെ മാതൃസംഘടനയായ കമ്മ്യൂണിസ്റ്റുകാരാണ് ഈ കമ്മ്യൂണിസ്റ്റുകാർ ഭരിക്കുമ്പോൾ ഈ എസ് എഫ് ഐക്കാർക്കെതിരെ ഏത് കോടതിയിൽ സോറി ഏത് പോലീസ് സ്റ്റേഷനിൽ അവർക്ക് ഇത് കാണും ഒരു കേസ് കാണും അതല്ലേ കണ്ടുപിടിക്കേണ്ടത് ഏത് കോർ കേസ് കൊടുക്കും അവിടെ എന്ത് ഇത്രയും പ്രശ്നങ്ങളുണ്ടായിട്ടുണ്ട് ഈ കാശിനാഥൻ പറഞ്ഞ് സിൻജോ എന്ന് പറയുന്ന ആ കുട്ടികളുടെ ആ കൊലപാതകളുടെ മുമ്പത്തെ ചരിത്രം അത്രയ്ക്ക് വേണമെങ്കിൽ അത്രയ്ക്ക് ഊർജ്ജമായിട്ട് പരിശോധിക്കുന്നുണ്ടെങ്കിൽ മുമ്പത്തെ കോളേജിൽ പഠിച്ചതും മുമ്പത്തെ സ്കൂളിലും പോയിട്ട് അവരെ പൂർവ്വകാല ചരിത്രം ഒന്ന് പഠിക്കണം ഞാൻ ഈ ഒന്ന് രണ്ട് മൂന്ന് മാസം കൊണ്ട് എല്ലാ കുറ്റവാളികളുടെ ചരിത്രം ഞാൻ പഠിച്ചു വെച്ചിട്ടുണ്ട് എല്ലാ കോളേജിലും അവർ പഠിച്ച സ്കൂളുകളിലും അവരുടെ നാട്ടിലും പോയിട്ട് എല്ലാ പേരുടെയും റെക്കോർഡ് എൻ്റെ ഉണ്ട് പക്ഷേ ഓരോരുത്തും പോലീസ് റെക്കോർഡില്ല കറക്റ്റാണ് അതുകൊണ്ട് ഈ പറയണമല്ല കുറ്റവാസന ഇല്ല അതുകൊണ്ട് അവർക്ക് ജാമ്യം കൊടുക്കാം അതുകൊണ്ട് അവർക്ക് എക്സാം എഴുതാം എന്ന് പറയുമ്പോൾ അപ്പം കുറ്റവാസന ഇല്ലാത്തവർക്ക് ഒരു കൊലപാതകം ചെയ്യാം എന്നാണ് ഇപ്പം എനിക്ക് തോന്നുന്നത് അങ്ങനെ ആയിരിക്കും കാര്യമെന്ന് പറഞ്ഞാൽ കുറ്റ കുറ്റവാസന ഇല്ല ഉള്ളതാണല്ലോ ചെയ്യുന്നത് ആദ്യമായിട്ട് ഒരു കൊല ചെയ്യുമ്പോഴേ കഴിഞ്ഞിട്ടില്ല കുറ്റവാളിയാവുന്നത് അല്ല ജനിച്ച് വീഴുമ്പോഴേ കൊല ചെയ്തിട്ടില്ലല്ലോ വരുന്നത് ഒരു കൊല ചെയ്തു കഴിഞ്ഞാൽ കുറ്റവാളികൾ തന്നെയാണ് അല്ല കുറ്റവാസന ഇല്ലാത്തതുകൊണ്ട് അവർക്ക് ജാമ്യം കിട്ടി അവർക്ക് എക്സാം എഴുതാൻ പറ്റി പറ്റി അവർ അവർക്ക് റിസൾട്ട് തടഞ്ഞു വെച്ച് കഴിഞ്ഞാൽ റിസൾട്ട് തടയുകയാണെങ്കിൽ റിസൾട്ട് എന്തായാലും പബ്ലിഷ് ആവണമല്ലോ ആക്കും അതുകൊണ്ട് ഇതൊരു എൻ്റെ നമ്മളെ കുടുംബത്തെ സംബന്ധിച്ചിടത്തോളം ഈയൊരു അറിവെന്ന് പറഞ്ഞാൽ ഈ ഒരു നിർദ്ദേശം സമൂഹത്തിന് കിട്ടുന്ന വലിയ ഒരു തെറ്റായ ഒരു സന്ദേശമാണ് ശരിക്കും പറഞ്ഞാൽ ഒന്നും ഒരിക്കലും നമ്മൾ പ്രതീക്ഷിച്ചില്ല ഈ രീതിയിലൊരു വിധി ഉണ്ടാവുമെന്ന് പ്രായം നോക്കിയിട്ടും കുറ്റവാസനയും നോക്കിയിട്ടും ഈ കാര്യം നോക്കിയിട്ടും ഞാൻ ഞാനതിൻ്റെ രീതിയിലുള്ള പരാതിയായിട്ട് ആയിട്ട് ഗവർണർക്ക് നിവേദനം കൊടുത്തിട്ടുണ്ട് അദ്ദേഹം ഉചിതമായിട്ടുള്ള നടപടിയെടുക്കും എന്ന് തന്നെയാണ് എൻ്റെ വിശ്വാസം കാര്യമെന്ന് വെച്ചാൽ അദ്ദേഹം അതിൻ്റെ ചാൻസലറാണ് ചാൻസലർ അതിൻ്റെ എന്താണെന്നുള്ള പരിശോധിക്കാം പരിശോധിച്ചിട്ട് നോക്കാം കാരണം എല്ലാ കാര്യവും ഇപ്പോൾ അവിടെ നടന്ന ഈ വെറ്റിനറി കോളേജിൽ എക്സാം എഴുതാൻ നമുക്കുള്ള കാര്യം എന്ന് പറഞ്ഞാൽ വളരെ രഹസ്യം ഞാൻ അറിഞ്ഞിടത്തോളം വളരെ രഹസ്യമായിട്ട് പെട്ടെന്ന് തട്ടിക്കൂട്ടി ഒരു ഹർജി ഒപ്പിച്ചെടുത്തു എന്നാണ് ഞാൻ ഞാനറിഞ്ഞത് ഇരുപത്താറാം തീയതി ഒരു പെട്ടെന്ന് ഹർജി അവർ ഒരു സിംഗിൾ ബെഞ്ചിൽ നിന്ന് ഒരു ഹർജി എടുത്തു ചിലപ്പോൾ കോടതിയെ തെറ്റിദ്ധരിപ്പിച്ചോ എന്നും എനിക്കറിയില്ല ചിലപ്പോൾ കോടതി ഒരു എക്സാം അവർക്ക് അവരെന്തോണം ന്യായം പറഞ്ഞു അല്ലെങ്കിൽ അവരുടെ വക്കീലെന്താണ് ന്യായം പറഞ്ഞു കാര്യം നമുക്കറിയില്ല അതുകൊണ്ട് അതുകൊണ്ടൊരു എക്സാം കൊടുത്തു കാണും എക്സാമിന് അനുവദി കാണും പക്ഷെ എന്താ യൂണിവേഴ്സിറ്റി ചെയ്യേണ്ടത് യൂണിവേഴ്സിറ്റി അതിനാ എതിർക്കേണ്ട പോയിന്റ് വെച്ച് എതിർക്കണം എഴുപത്തിയഞ്ച് ശതമാനം തീർച്ചയായിട്ടും അത് അങ്ങനെ ഒരു നിയമമുണ്ട് അത് ഇന്ത്യൻ കൗൺസിലർ തന്നെ അത് പറഞ്ഞിട്ടുണ്ട് അത് വെറ്റിനറി കൗൺസിൽ പറഞ്ഞിട്ടുണ്ട് എഴുപത്തിയഞ്ച് ശതമാനം വേണം രണ്ടാമത് കുറ്റവാസനയുടേത് അവർക്ക് അറ്റൻഡൻസ് ഇല്ലാത്തുള്ള മെയിൻ പോയിന്റാണ് എന്നിട്ട് പോലും എന്ത് കൊണ്ട് കൊടുത്തു അത് കൊടുക്കാൻ പാടില്ലാണ് യൂണിവേഴ്സിറ്റി എതിർക്കേണ്ടതാണ് രണ്ടാമത് ആൻറ്റി റാക്കിംഗ് സ്ക്വാഡ് വരെ കണ്ടുപിടിച്ചിട്ട് കുറ്റവാളികളാണ് എന്ന് പറഞ്ഞ് മൂന്ന് വർഷം ഡി ചെയ്ത ഒരു കേസാണ് ഇത്രയും കുട്ടികളാണ് ഈ ഡി ചെയ്ത കേസിൽ എങ്ങനെ ഇപ്പോൾ ഇവർക്ക് എക്സാം എഴുതാനായിട്ടുള്ള അനുവാദം കൊടുത്തു അത് ഇപ്പോൾ സി ബി ഐ റിപ്പോർട്ടിൽ തന്നെ കുറ്റപത്രത്തിൽ തന്നെ വളരെ വ്യക്തമായി പറയുന്നുണ്ട് ക്രൂരമായിട്ടുള്ള മർദ്ദനം ഈ വിദ്യാർത്ഥികൾ അവനെ ഏൽപ്പിച്ചിട്ടുണ്ട് ഓക്കെ കൊലപാതകം മാത്രമേ ഇതുവരെയ്ക്കും തെളിയിക്കാം തെളിച്ചു അല്ലെങ്കിൽ അവർക്കുള്ള തെളിവുകൾ അന്വേഷിച്ചുകൊണ്ടിരിക്കുന്നുള്ളൂ വ്യക്തമായ തെളിവ് കിട്ടി കഴിഞ്ഞാൽ സി ബി ഐ കൊടുക്കുകയുള്ളൂ അതവിടെ നിൽക്കട്ടെ പക്ഷേ ഇത്രയും കുട്ടികൾ വളരെ ക്രൂരമായി മർദ്ദിച്ചിട്ട് മർദ്ദിച്ചിട്ടുണ്ടെന്ന് വളരെ വ്യക്തമായിട്ട് സി ബി ഐ റിപ്പോർട്ടിൽ വരെ പറഞ്ഞിട്ടുണ്ട് ആൻറ്റി റാക്കിംഗ് സ്കോഡിൽ വരെ പറഞ്ഞിട്ടുണ്ട് നമുക്കിപ്പം അറിയാം ഒരു നിസ്സാര ഒരു ചോദ്യ പേപ്പർ ചോർന്നാൽ തന്നെയും അല്ലെങ്കിൽ ഒരു കോപ്പി അടിച്ചാൽ പോലും യൂണിവേഴ്സിറ്റികൾ ഡീ ചെയ്യുന്ന കാലമാണ് നമ്മൾ പണ്ട് ഒരുപാട് കാര്യം കേട്ടിട്ടുണ്ട് ഇത്ര കോപ്പി അടിച്ചു അവനെ രണ്ട് വർഷത്തേക്ക് ഡി ചെയ്തു മൂന്ന് വർഷത്തേക്ക് ഡി ചെയ്തു ഡി ബാർ ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ അവനാ എഴുതാൻ പറ്റില്ല എനിക്ക് ഒരുപാട് അനുഭവങ്ങൾ ഞാൻ കേട്ടിട്ടുമുണ്ട് കണ്ടിട്ടുമുണ്ട് അത് ആ ഒരു നിസാര കോപ്പിയായിട്ട് നിസാര കോപ്പിടാൻ ശ്രമിക്കാം കോപ്പി കോപ്പിയായിട്ട് നിസ്സാരമല്ല എന്നാലും ഞാൻ ഇത് ഇതിനെ അപേക്ഷിച്ച് പറയാം നിസാര കോപ്പി അടുക്കി വരെ ഡി ചെയ്തിട്ട് മൂന്നും നാല് വർഷം പുറത്ത് പോയിട്ടുള്ള പുറത്ത് പോകുന്ന സംഭവം ഉള്ളവുമ്പോൾ ഇങ്ങനെ ക്രൂരമായി മർദ്ദിച്ച് കൊലപ്പെടുത്തിയ കുറ്റവാളികൾക്ക് ഡി ചെയ്യപ്പെട്ട കുട്ടികൾക്ക് അറ്റൻഡൻസ് ഇല്ലാത്ത കുട്ടികൾക്ക് ഇതെല്ലാം വച്ചിട്ട് എന്തുകൊണ്ട് യൂണിവേഴ്സിറ്റി ഒപ്പോസ് ചെയ്തില്ല എതിർത്തില്ല അതാണ് എനിക്കിപ്പോൾ അറിയേണ്ടത് എനിക്ക് അറിയേണ്ട കാര്യവും നമുക്ക് എനിക്കെന്നല്ല എൻ്റെ കുടുംബത്തിനും സമൂഹത്തിനും അറിയേണ്ട കാര്യമൊന്നും കാര്യം എന്നാൽ തെറ്റായിട്ടുള്ള ഒരു നിർദ്ദേശം പോകല്ലോ സമൂഹത്തിന് ഒരിക്കലും നാളെ ഇതുപോലെ ചിലപ്പം റാഗ് ചെയ്യാൻ കാത്തു നിൽക്കുന്ന മുട്ടി നിൽക്കുന്ന കുട്ടികൾ കാണുമായിരിക്കും അല്ലെങ്കിൽ വേണോ വേണ്ടേ അല്ലെങ്കിൽ റാഗ് ചെയ്ത് കഴിഞ്ഞാൽ അവരെപ്പോലെ എനിക്ക് ജയിലിൽ പോകേണ്ടി വരും അവരെ പോലെ എനിക്ക് എക്സാം എഴുതാൻ പറ്റില്ല അല്ലെങ്കിൽ അവരെ പോലെ എൻ്റെ ജീവിതം നശിച്ചു പോകും എന്നൊരു തോന്നൽ എല്ലാവർക്കും വേണം ഇപ്പോൾ എല്ലാവർക്കും ആ തോന്നൽ ആ പേടിയങ്ങ് മാറി കലാലയത്തിലുള്ള എല്ലാ കുട്ടികൾക്കും പാർട്ടി ഞാൻ പറയുന്നില്ല എല്ലാ പാർട്ടിയിലുള്ളവർക്കും എല്ലാ രാഷ്ട്രീയ സംഘടനകൾക്കും അതായത് വിദ്യാർത്ഥി സംഘടനകൾക്കും ആ പേടി ഈ രണ്ട് വിധി വന്നതോടുകൂടി ഒരു എഴുപത് ശതമാനം മാറിയിരിക്കുക അപ്പോൾ അവരെല്ലാവരും വിചാരിക്കണം ഇത്രയും കോളുകളൊക്കെ സൃഷ്ടിച്ച ഒരു കൊലപാതകം നടന്നിട്ട് പോലും പ്രതികൾ വെളിയിൽ പോയി ആ മല എക്സാം എഴുതി പിന്നെ എനിക്ക് എന്തുകൊണ്ട് അവനെ പിടിച്ച് റാഗി ചെയ്തു അവനെ പിടിച്ച് ഇങ്ങോട്ട് ഒന്നിച്ച് ഒരിടാൻ നല്ല ഷർട്ട് ഒരിടുന്നില്ല നിൽക്കരുത് അല്ലെങ്കിൽ അകത്ത് എനിക്ക് ഇനി അത് ചെയ്താ ഇത് ചെയ്താൽ രാവിലെ മുതൽ വൈകുന്നേരം മുല മർദ്ദിച്ച് കൊല്ലാതെ വിട്ടാൽ മതിയല്ലോ ഇപ്പോൾ അവർ ചിന്തിക്കാൻ ഒന്ന് കൊല്ലാതെ വിട്ടാൽ മതിയല്ലോ ഒന്ന് കഴിഞ്ഞാലല്ലേ ജയിലിൽ പോകേണ്ടി വരുള്ളൂ എന്നിട്ട് പോലും ഇത്രേ സംഭവിച്ചിട്ടുള്ളൂ അപ്പോൾ ഇനി കൊല്ലാതെ വിട്ടു കഴിഞ്ഞാൽ നമുക്ക് ഈസിയായിട്ട് ഇറക്കാം നാളെ ചെന്ന് ഒരു വക്കീലിനെ കാണണം വക്കീലിന വക്കീലിൻ്റെ പണിയാണ് വക്കീലിനെ കാണണം വൈക്കലിനെ കണ്ടിട്ട് അത് ആരും അടിച്ചിട്ടുണ്ട് അടിച്ചിട്ടുണ്ട് അവിടെ തലകാര കീറി ഇറങ്ങിയിട്ട് വക്കീലിൽ പറയാം അതൊന്നും ചെയ്തിട്ടില്ല അന്ന് ആ ഏരിയയിൽ വന്നിട്ടേ ഇല്ല എന്ന് പറയും അപ്പോൾ എല്ലാവർക്കും ഒരു പ്രചോദനമായി ശരിക്കും പറഞ്ഞാൽ ഇത് എല്ലാവർക്കും ഒരു പ്രചോദനമായി ഇത്രയും ബ്രൂട്ടലായിട്ട് കൊന്ന് കൊലവിളിച്ചിട്ടുള്ള കൊലയാളികൾക്ക് ജാമ്യം കിട്ടുക ജാമ്യം കിട്ടിയതിൻ്റെ മാർഗങ്ങൾ ഈ ന്യായങ്ങളിത് പറയുക പക്ഷേ അതാണ് ഞാൻ പറഞ്ഞത് എനിക്ക് കൂടുതൽ കൂടുതലും ഇതറിയില്ല നിയമവും അറിയില്ല ബഹുമാനപ്പെട്ട കോടതി കണ്ടെത്തിയ കാര്യങ്ങൾ അത് അതിൽ ഞാൻ നിഷേധിക്കുന്നുമില്ല പക്ഷേ എനിക്ക് പറയേണ്ട കാര്യം എനിക്ക് പറയണമല്ലോ എൻ്റെ കുടുംബത്തിന് സംഭവിച്ചിട്ടുള്ള നഷ്ടം എനിക്ക് സംഭവിച്ച നഷ്ടം എനിക്ക് എനിക്ക് അതിൻ്റെ ആ ഒരു കുടുംബത്തിൻ്റെ ഭാഗത്തുനിന്ന് എനിക്ക് പറയണം വേറെ ആരും പറയാനില്ലാത്തതിൽ എനിക്ക് പറഞ്ഞേ പറ്റുള്ളൂ എനിക്ക് വേണ്ടിയിട്ട് മാത്രമല്ല അത് വളർന്നു വരുന്ന ഒരു സമൂഹത്തിനും എനിക്ക് കൂടെ അതിനു വേണ്ടിയിട്ടാണ് ഞാൻ ഈ ഫൈറ്റ് ചെയ്തുകൊണ്ടിരുന്നത് അല്ല എൻ്റെ കുടുംബത്തിന് ഇപ്പോൾ ഒരു നീതി കിട്ടിയെന്ന് പറഞ്ഞിട്ട് എൻ്റെ മോനെ തിരിച്ച് കിട്ടില്ല ഒരിക്കലും കിട്ടില്ല എനിക്ക് വേണമെങ്കിൽ മര്യാദയ്ക്ക് വീട്ടിയിരിക്കാം സംഭവിച്ചു സംഭവിച്ചല്ലോ ഒരു കേസും കൊടുത്തിട്ട് വേണമെങ്കിൽ ശിക്ഷിക്കട്ടെ വേണമെങ്കിൽ എനിക്ക് വീട്ടിയിരിക്കാം ഒന്നും സംഭവിക്കില്ല നാട്ടുകാർക്കും കുഴപ്പമില്ല വീട്ടുകാർക്കും കുഴപ്പമില്ല നഷ്ടപ്പെട്ട ഞാനും എൻ്റെ ഭാര്യയും അല്ലെങ്കിൽ എൻ്റെ കുടുംബം അനുഭവിക്കും ഞാൻ അങ്ങനെ ഇരിക്കാത്ത കാര്യമെന്ന് പറഞ്ഞാൽ ഇനി ഭാവിയിൽ ഒരു കുട്ടികൾക്ക് പോലും ഒരിക്കൽ പോലും ഇങ്ങനെ ഒരു ഗതി വരല്ലേ ഒരു ഗതികേട് വരൽ കുട്ടിക്കും ഗതികേട് വരല് ഒരു കുടുംബവും ഇതുപോലെ അനുഭവിക്കല്ലേ എന്നുള്ള ഒരു ഇതാണ് ഞാൻ ഇതിനെതിരെ ഏത് രീതിയിലെങ്കിലും എങ്ങനെയെങ്കിലും ഫയറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത് അപ്പോൾ എന്നെ തോപ്പിക്കാൻ വേണ്ടിയിട്ട് ശരിക്കും അടുത്ത ഈ അവൻ പഠിച്ച യൂണിവേഴ്സിറ്റി തന്നെ എന്നെ തോപ്പിക്കാൻ വേണ്ടിയിരിക്കുക എൻ്റെ കൂടെ നിൽക്കേണ്ട അവരിതുണ്ട് അപ്പോൾ എങ്ങനെ എങ്ങനെ ന്യായം കിട്ടും ഒരിക്കലും നമുക്ക് ന്യായം കിട്ടൂല ന്യായം കിട്ടുക ന്യായം കിട്ടില്ലാന്ന് വിചാരിച്ചാൽ നമ്മൾ നിരാശപ്പെടുന്നതൊന്നുമില്ല അത് നൂറ്റമ്പത് നൂറല്ല നൂറ്റമ്പത് തവണ ഞാൻ ചാടിക്കാരെ അങ്ങ് പോയി കഴിഞ്ഞാൽ ഞാനത് ന്യായം കൊണ്ടേ തിരിച്ചു വരുള്ളൂ അത് വേറെ കാര്യം അപ്പം എന്നെ തോപ്പിക്കാൻ നിൽക്കുന്ന ആൾക്കാർക്ക് ഇതൊരു പ്രത്യേകിച്ച് ഒരു ബോധ്യം വേണം ഞാൻ ഈ കിടന്ന് ഫൈറ്റ് ചെയ്യുന്നത് എൻ്റെ മകനെ തിരിച്ചു കിട്ടാനോ അല്ലെങ്കിൽ എൻ്റെ മകനെ ആരെങ്കിലും തട്ടിക്കൊണ്ടുപോയിട്ട് അവനെ തിരിച്ചു തരൂ തരൂർ തിരിച്ചു വരുമോ എന്ന് പറഞ്ഞ് ഞാൻ കിടന്നിട്ട് ഫൈറ്റ് ചെയ്യുന്നതല്ല ഒരു തീവ്രവാദികൾ തട്ടിക്കണ്ടുപോയിട്ട് ഞാൻ കരുത് സമരം ഉണ്ടാക്കി എത്രയും പെട്ടെന്ന് എൻ്റെ മോനെ കൊണ്ടുവരും അതിനു വേണ്ടിയിട്ടല്ല പോയത് പോയി എനിക്കറിയാം നാളെ ഒരുത്തിന് ഒരു ഒരു കുട്ടിയേക്കും ഇതുപോലെ ഒന്ന് മൂന്ന് നാല് ദിവസം ആകാരം പോലും ഇല്ലാതെ മർദ്ദനം കൊണ്ട് അവസാനം ഈ ഗതി ഗതികേറ്റ് തുള്ളി വെള്ളം പോലും ഇല്ലാതെ മരിക്കേണ്ടി വരില്ല കൊല്ലപ്പെടേണ്ടി വരല്ലേ ഒരച്ഛനമ്മമാരും ഈ ഈ സങ്കട പേര് ഇങ്ങനെ ജീവിക്കരുത് അത്രേ ഉള്ളൂ കാര്യം അതിന് വേണ്ടിയിട്ടാണ് ഞാൻ ഈ സമരം ചെയ്യുന്നത് ഈ കേസിൻ്റെ തുടക്ക കാലഘട്ടം മുതൽ പ്രതികൾക്ക് അനുകൂലമാകുന്ന ഒരു നിയമ വ്യവസ്ഥയാണ് പൊതുവെ നിലനിൽക്കുന്നതെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത് അത് നമ്മുടെ ഭരിക്കുന്ന രാഷ്ട്രീയ പാർട്ടിയുടെ രാഷ്ട്രീയ പശ്ചാത്തല പശ്ചാത്തലത്തിന്റെ കാരണം കൊണ്ടാണ് അത് തീർച്ചയായും കാര്യം പറഞ്ഞാൽ പറഞ്ഞാല് രാഷ്ട്രീയം അതിൽ ഇടപെടില്ല രണ്ട് വശമുണ്ട് ഒന്ന് ഇപ്പോൾ എൻ്റെ മകനെ കൊന്നത് ഏതെങ്കിലും തെരുവിലുള്ള അറിഞ്ഞു അറിഞ്ഞു കൂടാത്ത നമ്മളെ നമ്മൾ തെണ്ടീന്നൊക്കെ പറയുമായി പക്ഷെ അങ്ങനെ പറയാൻ ഉദ്ദേശിക്കുന്നില്ല ഏതെങ്കിലും തെരുവിൽ അറിഞ്ഞുകൂടാത്ത ആരെങ്കിലും ഒന്നിട്ടിട്ട് പോയിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ ഈ സർക്കാർ ഉണന്ന് പ്രവർത്തിച്ച് കുറ്റവാളികളെ പിടിക്കും അവരെ പിടിക്കും ഓടിച്ചിട്ട് പിടിക്കും നമ്മളെ കാണുന്നില്ല മോഷണ കേസിൽ ഓടിച്ചിട്ട് പിടിച്ച് അവൻ ചോദിക്കാൻ പറയാനും ആരുമില്ലാത്തതുണ്ടോ ഈ അന്യ നിറത്തിൽ അന്യ നാട്ടി വെറുതെ മോഷണം ചെയ്യുമ്പോഴേ മോഷണം നല്ലതെന്നല്ല ഞാൻ പറയുന്നത് മോഷണം ചെയ്യുമ്പോൾ ഓടി നടന്ന് പിടിച്ച് അന്യ സംസ്ഥാനത്ത് ഇവരെ പോയി പിടിച്ച് ഭയങ്കര ഭയങ്കര രീതിയിലൊക്കെ കൊട്ടി കൊഴിച്ച് കാണിക്കും അത് വേറെ കാര്യം പക്ഷേ കൊന്നെന്ന് പറഞ്ഞാൽ ഈ ഭരിക്കുന്ന പാർട്ടിയിലെ വിദ്യാർത്ഥി സംഘടന എസ് എഫ് ഐ ആണ് ആ എസ് എഫ് ഐക്കാരെ അവരെ രക്ഷപ്പെടുത്തിയില്ല എന്നുണ്ടെങ്കിൽ കേരളത്തിലുള്ള മൊത്തം എസ് എഫ് ഐ സമൂഹം ഈ ഭരിക്കുന്ന പാർട്ടിക്കെതിരാവും ഈ കമ്മ്യൂണിസ്റ്റിനെതിരാവും ഈ സി പി എമ്മിനെതിരാവും സി പി ഐക്കെതിരാവും അത് നല്ലവണ്ണം ഈ കമ്മ്യൂണിസ്റ്റുകാർക്കറിയാം ഈ ഭരിക്കുന്ന മ മന്ത്രിക്കറിയാം മുഖ്യമന്ത്രിക്കറിയാം ആഭ്യന്തരമന്ത്രിക്കറിയാം രണ്ട് ഒന്നാണെന്നാണ് പറയണത് എനിക്കറിയില്ല ഇപ്പോൾ ഒന്നാണോ രണ്ടാണോ അത് വേറെ കാര്യം അതുകൊണ്ട് ഇപ്പോൾ ആ കോളേജിൽ ആ ഇരുപത് കുട്ടികളെ രക്ഷപ്പെടുത്തി കഴിഞ്ഞാൽ ആ ഇരുപത് കുട്ടികൾ എന്ന് പറഞ്ഞാൽ വെറും പ്രവർത്തകരല്ല അവർ അവൻ്റെ ഭാരവാഹികളും യൂണിറ്റ് സെക്രട്ടറി പ്രസിഡൻ്റ് എല്ലാം ചേർന്നിട്ടുള്ളതാണ് അവരെ നിയമത്തിന് മുമ്പ് ഇട്ട് കൊടുത്തിട്ട് നിങ്ങൾ അറസ്റ്റ് ചെയ്തോ അല്ലെങ്കിൽ നിങ്ങൾ ചെയ്തോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കേരളത്തിലുള്ള എല്ലാ എസ് എഫ് ഐ യൂണിയനും യൂണിറ്റുകളും എല്ലാം കൂടെ അവർ ചിലപ്പം ഈ സർക്കാരിന് എതിരാവും പ്രത്യേകിച്ച് ഇങ്ങനത്തെ ഇപ്പോഴുള്ള രാഷ്ട്രീയ സാഹചര്യത്തിൽ അവർക്കെതിരാവും നല്ലവണ്ണം അറിയാം അല്ലാതെ ഈ ഒരു പത്തോ ഇരുപതോ ആൾക്കാർ അറസ്റ്റ് ചെയ്ത് പോയി പറഞ്ഞിട്ട് വേണ്ട എന്ന് പറഞ്ഞിട്ട് സർക്കാരൊന്നൊന്നും സംഭവിക്കില്ല കാര്യം അത് നിങ്ങൾ മനസ്സിലാക്കണം ഇരുപത് പേരങ്ങ് പോയി എന്ന് പറഞ്ഞാൽ ഇരുപത് പേരെ പോട്ട് അവർ കുറ്റം ചെയ്തിട്ടുണ്ട് ശിക്ഷ അനുഭവിക്കണം അങ്ങനെ പോയിട്ട് അങ്ങനെ വിട്ടിട്ടുണ്ടെങ്കിൽ അവർക്ക് ഒരു കുഴപ്പമില്ല ഇരുപത് പേരല്ലേ നഷ്ടമാവുള്ളൂ പക്ഷേ അതല്ല കാര്യം ആ ഇരുപത് പേര് പോയി കഴിഞ്ഞാൽ അടുത്ത ഒരു തലമുറയ്ക്ക് അവർക്ക് കമ്മ്യൂണിസ്റ്റിയാറ കിട്ടാതാവും വോട്ട് ചെയ്യാനും അടി കൊള്ളാനും അടി കൊടുക്കാനും ആളിനെ കിട്ടാതാവും അത് ഒന്നാമത്തെ കാര്യം അതുകൊണ്ടാണ് ആദ്യം മുതലേ ഈ കേസിനെ ആക്കാൻ ശ്രമിച്ചു അതിൽ കേസന്വേഷണം പോലീസിന് കൊടുത്തു പോലീസ് അന്വേഷണം പോലീസ് പോയി എത്തി നിന്നത് എസ് എഫ് നേതാക്കന്മാരുടെ അടുത്തായിരുന്നു അത് അതുകൊണ്ട് ആ പോലീസ് കേസ് അവിടെ സ്റ്റോപ്പ് ചെയ്തു സ്റ്റോപ്പ് ചെയ്തെന്ന് പറയാൻ പറ്റില്ല അവർ അത് സ്ലോ ചെയ്തു ചെയ്തേ പറ്റുള്ളൂ ചെയ്യിപ്പിച്ചു ഞാൻ ആ പോലീസ് ഉദ്യോഗസ്ഥരെത്തിട്ട് പറയണതല്ല അതിനവിടെ സ്ലോവാക്കി അടുത്ത് തന്നെ സി ബി ഐ കൊടുത്തു ആ സ്ലോ ആക്കിയ സമയത്ത് തന്നെ നമുക്കറിയാം ഇതിൻ്റെ എസ് എഫ് ഐയിലെ യൂണിറ്റ് സെക്രട്ടറി പ്രസിഡന്റാണ് പ്രസിഡന്റ് ഏറ്റവും ക്രൂരം ചെയ്ത ആ പ്രസിഡന്റിനെ മജിസ്ട്രേറ്റിന് മുമ്പ് ഹാജരാക്കിയത് ആ വയനാട് ജില്ലയുടെ മുൻ എം എൽ എ ആ എം എൽ എയുടെ സാന്നിധ്യത്തിൽ ശശീന്ദ്രൻ്റെ സാന്നിധ്യത്തിലാണ് കൊണ്ടുപോകുന്നത് ആ ഒളിവിലായിരുന്നു ആ ഒളിവിലായിരുന്ന അപ്പോൾ അയാളെ വീട്ടിൽ കയറി ഒളിവിലിരുന്നതാണ് ഈ ശശീന്ദ്രൻ്റെ വീട്ടിൽ കയറി ഒളിവിലിരുന്നിട്ട് അവിടെ കൊണ്ടുപോയത് ഒന്നാമത്തെ കാര്യം അതിൽ തന്നെ മനസ്സിലാക്കുക ആരാണ് സംരക്ഷിക്കുന്നത് രണ്ടാമത് അക്ഷയ് എന്ന് പറഞ്ഞ് ഏറ്റവും ക്രൂരമായിട്ട് കൊല കൊലജുകാര് കൂടുതൽ അവൻ്റെ ഏറ്റവും അടുത്ത കൂട്ടുകാരെ ഈ കൊല കഴിഞ്ഞിട്ട് അവൻ നേരെ പോയത് ഇടുക്കിയിലുള്ള ആശാൻ എന്ന് പറഞ്ഞിട്ടുള്ള നേതാവിൻ്റെ അടുത്താണ് ഇടുക്കി ആശാൻ്റെ അടുത്ത് അവിടെ ചെന്ന് നിന്നത് നിന്ന് മനസ്സിലാക്കാം ഇതിൻ്റെ രക്ഷപ്പെടുത്താനുള്ള പരിപാടി അത് അവിടെ കഴിഞ്ഞു കഴിഞ്ഞു എന്ന് വിചാരിച്ചു പക്ഷേ സി ബി ഐക്ക് പോയി സി ബി ഐക്ക് പോയി ഇപ്പം എന്താ ചെയ്തത് അവിടെ സി ബി ഐ അന്വേഷണം പ്രഖ്യാപിച്ചു അത് മാക്സിമം അതിനെ എങ്ങനെ വൈകിപ്പിക്കാം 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 എന്ന് കൊണ്ടുപോയി കൊണ്ടുപോയി എന്തിനാണ് വൈകിപ്പിക്കുന്നത് രണ്ട് രണ്ട് കാര്യമുണ്ട് ഒന്ന് അതിൻ്റെ ഇലക്ഷൻ വരുന്നു രണ്ടാമത്തെ കാര്യം ഈ തെളിവുകൾ നശിപ്പിക്കണം സാക്ഷികളെ സ്വാധീനിക്കണം തെളിവ് നശിപ്പിക്കേണ്ട ഒന്നും രണ്ടും തെളിവല്ല നശിപ്പിക്കേണ്ടത് അവിടെ നൂറ്റി മുപ്പതോളം കുട്ടികളുണ്ട് നൂറ്റി മുപ്പതോളം ഡിജിറ്റൽ തെളിവുകാർക്ക് എടുക്കണം ഈ അവരെല്ലാവരും കൂടെ അതിനാ മരണം കഴിഞ്ഞിട്ട് ആർഷോ ഈ കൊലപാതകം കഴിഞ്ഞിട്ട് ആർഷോ ആ കോളേജിൽ പോയിട്ട് രണ്ട് മൂന്ന് ദിവസം അവിടെ സ്റ്റേ ചെയ്ത് അവിടെ കിടന്നത് ആർഷോ തന്നെ സമ്മതിച്ചു ഞാൻ പറഞ്ഞില്ല ഞങ്ങളറിഞ്ഞു ഇത് അവിടെ ഉണ്ടെന്ന് ഞങ്ങൾക്കൊരു വീഡിയോ ഉണ്ട് ഞാനെടുത്ത് വെച്ചിട്ടുണ്ട് ആർഷോ തന്നെ സമ്മതിച്ചു ഞാൻ മരണം കഴിഞ്ഞിട്ട് അവിടെ പോയി ശരിയാണ് അവിടുത്തെ പ്രവർത്തകരെയൊക്കെ ഒന്ന് മനസ്സ് ശാന്തമാക്കാൻ പോവുകയാണ് ഓക്കെ പ്രവർത്തകർ മനസ്സിലാക്ക ശാന്തമാക്കാൻ ഇവൻ പോകുന്നത് എന്തിനാണ് അവിടെ അതിന് പോലീസുണ്ട് പട്ടാളമുണ്ട് പല കാര്യമുണ്ട് കോടതിയുണ്ട് കാര്യങ്ങളെല്ലാം ഉണ്ട് ഇത്രയുണ്ടല്ലോ അവർ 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 അവർക്ക് ഇത് നോക്കേണ്ടത് വർഷക്കെന്താ ഇത് ഇത് പിന്നെ ഇത്രയും ലേറ്റാക്കി ഓക്കെ ലേറ്റാക്കിയിട്ട് ഇത്രയും ദിവസം അവർ അയക്കേണ്ടത് അതൊക്കെ മുമ്പ് ഞാൻ പറഞ്ഞതാ ഈ ഡൽഹിയിൽ അയക്കേണ്ട സാധനം മലപ്പുറം കൊണ്ട് കൊച്ചിയിൽ അയച്ചു അപ്പോൾ ആ പേരിൽ കുറച്ച് ദിവസം വൈകുന്നേരിച്ചു അത് ഞാൻ പ്രോപ്പമ്മ ലിസ്റ്റ് വേണമെന്ന് അതും അയച്ചിട്ടില്ല ഇത്രയെല്ലാം അവർ ദ്രോഹം ചെയ്തിട്ടും അവസാനം കണ്ടുപിടിച്ചു എന്നറിഞ്ഞപ്പോൾ ലാസ്റ്റ് എന്താണ് ആഭ്യന്തര ഡിപ്പാർട്ട്മെൻറ്റ് ഹോം ഡിപ്പാർട്ട്മെൻറ്റ് എന്ന് കണ്ടുപിടിച്ചു എന്നറിഞ്ഞപ്പോൾ ഉടനെ തലയി വരാനായിട്ട് മൂന്ന് പാവപ്പെട്ട സസ്പെൻഡ് ചെയ്തു ഒരു അവർത്ത ഉദ്യോഗസ്ഥരാണ് സസ്പെൻഡ് ചെയ്ത് തലയിൽ വരി ഞാൻ ആ സമയത്ത് പറഞ്ഞ് ഈ സസ്പെൻഷൻ നിങ്ങൾ നോക്കിക്കൊള്ളണം ഒരു തിരിച്ചെടുക്കും ഒരു മാസത്തിനകം തിരിച്ചെടുക്കുന്നത് പ്രൊമോഷൻ ആയിരിക്കുന്നു അതുപോലെ അവർ പ്രൊമോഷനോട് തിരിച്ചെടുത്തു ഇത്രയും വൈകിപ്പിക്കാൻ കൂട്ടുതന്ന അതിൽ മുമ്പ് ആളെ അവിടെ സെക്രട്ടറിയോടെ പോയി അല്ല അതിൻ്റെ മുതിർന്ന ഉദ്യോഗസ്ഥരോടെ പോയി അവരാരും ഇല്ല നിർദ്ദേശം കൊടുത്ത് ആഭ്യന്തരമന്ത്രിയോടെ പോയി അവിടെ ആഭ്യന്തരമന്ത്രിക്ക് അറിഞ്ഞുകൂടാതെ എങ്ങനെയാണ് ഇത് വൈകുന്നത് കാര്യമെന്ന് പറഞ്ഞാൽ ഈ വർഷം എത്ര സി ബി ഐ അന്വേഷണം പ്രഖ്യാപിച്ചു ആകപ്പാടവരൊറ്റ സി ബി ഐ അന്വേഷണമാണ് ഈ വർഷം അതായത് ആ മാർച്ച് ഒമ്പതിന് പ്രഖ്യാപിച്ചത് ഈ വർഷം ജനുവരി മുതൽ തുടങ്ങിയിട്ട് ഇന്ന് വരെ മുഖ്യമന്ത്രിയുടെ ഭാഗത്ത് നിന്നുള്ള സി ബി ഐ അന്വേഷണം ഒരൊറ്റ സി ബി ഐ അന്വേഷിച്ച് പ്രഖ്യാപിച്ചിട്ടുള്ളൂ ഈ ഒരു സി ബി ഐ അന്വേഷണത്തിന് ശരിയാവണ ഫോളോ ചെയ്യാൻ വേണ്ടിയിട്ട് നൂറ്റമ്പത് പേർ ഈ ഉപദേശകരുള്ള മുഖ്യമന്ത്രിക്ക് കഴിഞ്ഞില്ല എന്ന് പറയുകയാണെങ്കിൽ മുഖ്യമന്ത്രിയുടെ കഴിവിനളക്കേണ്ടിയിരിക്കുന്നു ശരിക്കും പറഞ്ഞാൽ അത് സത്യം അത് കാര്യം നല്ല എന്തുകൊണ്ടാണ് ഇത്രയും ഉപദേശകരില്ല ഈ ഒരു അന്വേഷണം ഫോളോ ചെയ്യാൻ പറ്റിയില്ല വീഴ്ച വരുമ്പോൾ പറയും അയ്യോ പറ്റിപ്പോയി ആ ശരി ആ ഞാൻ അവിടെ കൊണ്ട് ഇത് നിങ്ങൾക്ക് പറ്റിയ ആളിനെ കൂടെ സസ്പെൻഡ് ചെയ്യാം സെയിം അവർ സസ്പെൻഡ് ചെയ്തു തിരിച്ചെടുത്തു അവർ പ്രൊമോഷനോട് കൂടി ഇതാ ഇപ്പം അടുത്തൊരു കാര്യം ഇപ്പോൾ ഇൻപെനിയാന്ന് തോന്നല്ലോ അതിന് രാഷ്ട്രീയം പറയണതല്ല എന്നാലും ഞാൻ എൻ്റെ കൂടെ പറയുക ടി പി ചന്ദ്രശേഖരൻ്റെ ആ കേസിൽ ഇപ്പോൾ അവർക്ക് ലിസ്റ്റ് കൊടുത്തു പ്രതികൾക്ക് ഇളവിന് വേണ്ടിയിട്ടുള്ള ലിസ്റ്റ് കൊടുത്തു കൊടുത്തിട്ടുണ്ട് അവരെല്ലാവരും അകത്ത് കളിച്ചു എല്ലാം കളിച്ചിട്ട് അവസാനം പിടിക്കപ്പെട്ടു എന്ന് പറഞ്ഞപ്പോൾ അത് മൂന്ന് സസ്പെൻഡ് ചെയ്തു അതാണ് ഞാൻ മതി ഞാൻ രാഷ്ട്രീയം പറയണമല്ല ഞാൻ ഇപ്പോൾ ഈ സമൂഹത്തിൽ നടന്നു കാര്യം പറയാം ഇതിനകത്തുനിന്ന് അവരെന്ത് കൊള്ളരുതായ്മയും ഈ ഭരണം കാണിച്ചുകൊണ്ടിരിക്കും